ഈ റോട്ടിലുള്ള ആൾക്കാരെയും കൂടി പേടിപ്പിക്കാനാണ് ഇവിടെ വന്ന് നിൽക്കണം.
അതെ.
ചോറ്.
വരുന്നില്ലേ ഫുള്ളായിട്ട്?
ഓ ഓ കണ്ടോ, അത് കമ്മി
ലൈറ്റ് ഫുള്ളായിട്ട് കാണുന്നില്ലേ? എന്ത് കമ്മി?
ആക്രമി.
ഞാൻ വിളമ്പുമ്പോൾ കമ്മിയാവൂല. കമ്മിയാണെങ്കിൽ ഞാനപ്പോൾ.
അസ്സലാമു അലൈക്കും. ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ കുഴപ്പമില്ലാണ്ട് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയുക. ഇതാ രാവിലെ എണീച്ചിട്ട് ഞാനിത് ചായ വെക്കാൻ പോവാണ്. നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസത്തെ വ്ളോഗാണ്, മിക്സ് ചെയ്തിട്ടുണ്ടാക്കിയ വ്ളോഗാണ് കേട്ടോ. സൺഡേയിൽ ഞാൻ ഒത്തിരി സ്പെഷ്യലുകൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്കത് വീഡിയോ ആയിട്ട് ആക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനൊരു വ്ളോഗ് സെറ്റാക്കാമെന്ന് വിചാരിച്ചിട്ട് മൺഡേയിൽ ഞാൻ കുറച്ച് വീഡിയോസ് എടുത്ത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് എടുത്തതാണ് കേട്ടോ. ആദ്യമേ അതങ്ങ് പറയാം, അപ്പം നിങ്ങൾക്കിത് കാണുമ്പോഴുള്ള കൺഫ്യൂഷൻ അങ്ങ് ഒഴിവായി കിട്ടുമല്ലോ. അപ്പോൾ ചായ വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ പാലും ചായപ്പൊടിയും എല്ലാം എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ താജ്മഹലാണ്. ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട്, ഒത്തിരി പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാലും പുതിയതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും കൂടി ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ ചായപ്പൊടി താജ്മഹലാണ്. അപ്പോൾ ഇതാ പഞ്ചസാരയൊക്കെ ഇട്ടു. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ആ സമയം കൊണ്ട് ഞങ്ങൾക്ക് എയർ ഫ്രഷും കൂടെ ഉണ്ടാക്കിയിട്ട് എടുക്കാമല്ലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇന്നലെ വ്ളോഗ് ഇടേണ്ട ദിവസമായിരുന്നു, പക്ഷേ എനിക്ക് എഡിറ്റ് ചെയ്തിട്ട് എത്താൻ സാധിച്ചില്ല കേട്ടോ. ആ സമയം കൊണ്ട് എഡിറ്റ് ചെയ്യാനിരിക്കണ സമയം കൊണ്ട് നമ്മുടെ വീട്ടിലോട്ട് പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വന്ന് പിന്നെ അവരോട് കത്തി വെച്ച് ഇരിക്കണതിൻ്റെ ഇടയിൽ എനിക്ക് എഡിറ്റ് ചെയ്യാനോ ഒന്നിനും വോയിസ് ഓവർ കൊടുക്കുമായിരുന്നു. എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല. ഇന്നും ഇപ്പോൾ ഞാൻ ചെയ്യുമ്പോൾ ഒരുപാട് സൗണ്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ ഉണ്ട്, പക്ഷേ എനിക്കൊന്നും പോകാൻ അവരോട് മിണ്ടാണ്ടിരിക്കുക എന്നൊന്നും പറയാൻ വഴിയില്ല കേട്ടോ. അതുകൊണ്ട് നോയ്സൊക്കെ ഉണ്ടാവും, ഒന്ന് ക്ഷമിക്കുക കേട്ടോ. പിന്നെന്താ, നിങ്ങളുടെ കുറേ കമൻസ് വന്നിട്ടുണ്ട്. ഇൻഷാല്ല ഞാനിത് അതെല്ലാം വായിക്കാം. മലപ്പുറത്തുനിന്നും ലക്ഷദ്വീപിൽ നിന്നും കോഴിക്കോട് നിന്നൊക്കെ നമ്മുടെ വീഡിയോസ് കാണുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷം തോന്നിയിട്ടുണ്ട്. പിന്നെ അതിലുപരി എനിക്ക് വായിക്കാൻ ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു കമൻറ്റ് കണ്ടു. നമ്മുടെ മമ്മൂക്ക പറഞ്ഞതുപോലെ ഇഷ്ടമുള്ളതെല്ലാം കഴിക്കാം, പക്ഷെ ഇഷ്ടം ഉള്ള അത്രയും കഴിക്കാണ്ടിരുന്നാൽ മതിയെന്ന്.
ഞാനും വെയിറ്റ് കുറയ്ക്കാനുള്ള ശ്രമത്തിലാണ്. ഞാൻ കോഴിക്കോടാണ്. കോഴിക്കോട് ഇരുന്നിട്ട് വെയിറ്റ് കുറയ്ക്കണമെങ്കിൽ ഭയങ്കര കഷ്ടമാണ്. കാരണം കോഴിക്കോട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡിൻ്റെ നാടല്ലേ കോഴിക്കോടും കണ്ണൂരൊക്കെ അല്ലേ, ഭയങ്കര അടിപൊളി ഫുഡുകളല്ലേ. അപ്പോൾ നമുക്ക് ഇന്നിതാ ഈ ഒരു റെസിപ്പിയാണ് കേട്ടോ ഞാൻ മോർണിംഗിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ എല്ലാ ഇൻഗ്രീഡിയൻസും ഉണ്ടാക്കേണ്ട വിധവും എല്ലാം നോക്കാം കേട്ടോ. ഞാനിവിടെ ചിക്കൻ ഫ്രൈ ആക്കാൻ വേണ്ടി മസാല കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനൊന്ന് കുഞ്ഞിയ പീസാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഓയിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് ഒന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അതിനെ ഞാൻ നമ്മുടെ സാധാരണ എന്താ പറയുക ചിക്കൻ ഫ്രൈക്കാക്കൂലേ അതേ മസാല തന്നെയാണ് കേട്ടോ. പിന്നെ അപ്പുറത്ത് നമ്മുടെ പാസ്ത ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. വെള്ളത്തിൽ ഉപ്പും കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് നമ്മുടെ ചിക്കൻ ഇതാ ഏകദേശമായി വന്നിട്ടുണ്ട്. ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തിട്ട് എടുത്താൽ മതി. ഇനി ചിക്കൻ നമുക്കിതൊന്ന് മാറ്റണം, കാരണം വേറെ ഒരുപാട് മസാലകൾ നമുക്കിതിൽ ഉണ്ടാക്കിയിട്ട് എടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ സെയിം ഓയിലിൽ തന്നെ ഞാനിവിടെ ഒരു രണ്ട് വലിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാസ്ത വേവിക്കാൻ വേണ്ടി അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് വലിയുള്ളി, രണ്ടല്ല മൂന്ന് വലിയുള്ളിയും രണ്ട് പച്ചമുളകും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് എടുക്കണം കേട്ടോ. ഒന്നായി വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിലോട്ട് വെജിറ്റബിൾ ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ്, ക്യാപ്സിക്കം, പിന്നെ ബേബി കോണും കൂടെ കട്ട് ചെയ്തിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതിലോട്ട് തന്നെ ഞാനിവിടെ ഒരു രണ്ട് സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ നമ്മുടെ കോൺ ഉള്ളത് കൊണ്ട് ഞാൻ അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ് കേട്ടോ. വെജിറ്റബിളൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കയ്യിൽ ഉള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഒരു തക്കാളി ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ പാസ്ത വെന്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. പിന്നെ ഫ്രൈ ചെയ്ത് വെച്ച് നമ്മുടെ ചിക്കനും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ പൊടികളായിട്ട് ഞാനിവിടെ ചിക്കൻ മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ ഞാൻ മിക്സ്ഡ് ഹെർബ്സും കൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഈ മസാലയുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറിയിട്ട് വരട്ടെ. കുറച്ച് സമയം അടച്ചെന്നെ വെച്ച് ലോ ഫ്ലെയിമിൽ നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ ബേബി കോണൊക്കെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. പിന്നെ ഞാൻ ഇതാ സോയാ സോസ് ഏകദേശം ഒരു രണ്ട് സ്പൂണ്, പിന്നെ ബി ബി ക്യു സോസ് ആവശ്യമുണ്ടെങ്കിൽ കയ്യിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ. എൻ്റെ കയ്യിൽ സോസുകളൊക്കെ ഏകദേശം തീർന്നു കഴിഞ്ഞു. പിന്നെ ബി ബി ക്യു സോസ് ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മസാലയ്ക്ക് നന്നായി വേവിച്ച ശേഷം നമ്മൾ വേവിച്ച് ഊറ്റി മാറ്റി വെച്ച നമ്മുടെ പാസ്തയും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് നന്നായി മിക്സാക്കിയ ശേഷം അടച്ച് വെച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിൽ നമുക്കിതൊന്ന് രണ്ട് മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കണം കേട്ടോ. അപ്പോഴത്തേക്കും മസാലയ്ക്ക് എല്ലാ ഭാഗത്തും പിടിക്കും. ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ഒന്ന് തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് എൻ്റെ ഫേവറേറ്റ് ആയിട്ടാണ് കേട്ടോ ഈ കാണുന്ന സംഭവങ്ങളൊക്കെ. എനിക്ക് മാത്രമല്ല കുട്ടിക്കും ഒക്കെ ഇഷ്ടമാണ് കേട്ടോ ഇവിടെ. അതുകൊണ്ട് തന്നെ ഈ ഒരു വക ഐറ്റംസൊക്കെ ഉണ്ടാക്കുമ്പം ഇച്ചിരി കൂടുതൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ. പൊതുവേ ഞാൻ ഫുഡെല്ലാം കൂടുതലാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളൊരു അഭിപ്രായമാണ് കേട്ടോ ഇവിടെ. ഇങ്ങനത്തെയൊക്കെ സ്പെഷ്യൽ ഐറ്റം കൂടുതൽ തന്നെ ഉണ്ടാക്കണം. പിന്നെ ആൺപിള്ളേരെ പൊതുവേ കുറച്ചധികം ഫുഡ് കഴിക്കുമല്ലോ. എനിക്ക് രണ്ട് ആൺപിള്ളേരല്ലേ, അവർ പൊതുവേ ഫുഡ് കഴിക്കുന്ന കൂട്ടത്തിൽ തന്നെയാണ്. അപ്പോൾ ഇതാ പിള്ളേർ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഇതാ സ്കൂളിലോട്ട് പോവാണ് കേട്ടോ. എന്നാൽ അവർക്ക് സ്കൂളിലേക്ക് ഞാൻ പാക്ക് ചെയ്തത് ചപ്പാത്തി അതുപോലെ എഗ്ഗ് കറിയുമാണ് കേട്ടോ. കാരണം ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും സ്കൂളിലോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. പിന്നെ ഇത് ഞായറാഴ്ച രാവിലെ ഉണ്ടാക്കിയ ഐറ്റമാണ്, ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഇക്കയും കൂടെ ഷെയ്ക്കെല്ലാം എടുത്തു. നമ്മുടെ ലാസ്റ്റ് കപ്പ് ഷെയ്ക്കാണിത്. ഇനി ഞാൻ പ്രോട്ടീൻ ഷേക്ക് ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പം ഞാൻ റെസിപ്പിയൊക്കെ ആഡ് ചെയ്യുക. പിന്നെ പ്രോട്ടീൻ പൗഡർ മാത്രം ഒരു ഹാഫ് ബോട്ടിൽ ബാക്കിയുണ്ട്, ചെറിയൊരു ബോട്ടിൽ ബാക്കിയുണ്ട്. പിന്നെ നമ്മുടെ ഷേക്ക് മേറ്റിൻ്റെ ഒരു കാൽ ബോട്ടിൽ ബാക്കിയുണ്ട്. അതെല്ലാം നമ്മൾ ഈ ഒരു പ്രോട്ടീൻ ഷേക്ക് അടിക്കുമ്പോൾ അതിലോട്ട് യൂസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ എൻ്റെ കോച്ച്. അങ്ങനെ ഉപ്പാക്കും ഉമ്മാക്കും ഉള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി എടുത്തു. എഗ്ഗ് കറിയും ദോശ പിന്നെ ചപ്പാത്തി ഉണ്ടായിരുന്നു കേട്ടോ. അവർക്ക് വേണ്ടത് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മൾ ചായ വയ്ക്കാൻ വേണ്ടിയിട്ട് വന്നു. ഒരുപാട് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. ചപ്പാത്തി രാവിലെ ഉണ്ടാക്കി കഴിഞ്ഞാണ്ടല്ലോ അടുക്കള മൊത്തം അങ്ങ് കശപ്പിശാവും, അമ്മാതിരി ആവും കേട്ടോ. അങ്ങനെ ഞാനിതാ ചായയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി വീണ്ടും പാലൊക്കെ ഒഴിച്ച് സെറ്റാക്കി തേയിലൊക്കെ ഇട്ടു. ഇനിയിപ്പോൾ കുറച്ച് പാത്രങ്ങൾ കഴുകിയിട്ടെടുക്കാനുണ്ട്. അതേപോലെ നമ്മുടെ ഈ ഒരു വ്ളോഗിലില്ലേ ചാകരയാണ് ചാകര എന്നൊക്കെ പറയണ പോലെയാണ് നാല് സ്പെഷ്യൽ ഐറ്റംസ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്ളോഗ് എന്തായാലും സേവ് ചെയ്ത് തന്നെ വെക്കുക കേട്ടോ. നാലും കിടിലൻ റെസിപ്പികൾ തന്നെയായിരുന്നു കഴിക്കാൻ. സിമ്പിളുമാണ്, എന്നാൽ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള റെസിപ്പികൾ തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ പൊതുവേ സക്സസ് ആയിട്ടുള്ള ഡിഷുകൾ മാത്രമേ ഉള്ളൂ നമ്മളിതിൽ അപ്ലോഡ് ചെയ്യുള്ളൂ. വൺ ടൈമൊക്കെ ഉണ്ടാക്കി നോക്കാം എന്ന് പറയുന്നത് മാത്രം നമ്മൾ നേരത്തെ പറയും കേട്ടോ. അതായത് ഇത് ഒരു പ്രാവശ്യം ഉണ്ടാക്കാൻ പറ്റൂ എന്നുള്ളത് ഞാൻ റെസിപ്പി അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ പറയും. അങ്ങനെയുള്ളത് ഫ്ലോപ്പായിട്ടുണ്ട് എന്നുള്ള അർത്ഥത്തിലാണ് ഞാൻ അങ്ങനെ തന്നെ പറയുന്നത് കേട്ടോ. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. ഒരു പ്ലേറ്റ് താഴെ വീണ് പൊട്ടും ചെയ്തു. പിന്നെ അതിനെ ക്ലീനാക്കി എടുക്കുമ്പോൾ നിങ്ങൾക്കറിയാലോ പൊട്ടണതല്ല പാട്, ക്ലീൻ ചെയ്തെടുക്കണതാണ് പാട്. പിന്നെ ഫുൾ അടിച്ചു വാരി ഒക്കെ ക്ലീനാക്കി അതിനൊക്കെ കൊണ്ട് കളഞ്ഞ് കുറച്ച് മാറാലൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു, അതിനൊക്കെ ഒന്ന് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ക്ലീനിങ്ങിൻ്റെ ഇടയിൽ നമുക്ക് കുറച്ച് കൊച്ചു വർത്തമാനങ്ങൾ പറഞ്ഞാലോ. കോട്ടയത്തു നിന്നും യൂറോപ്പിൽ നിന്നൊക്കെ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട് എന്ന്. ഹാ ഹാ എന്താല്ലേ. ഞാൻ കണ്ണൂരിൽ നിന്നാട്ടോ വീഡിയോ കാണുന്നത്. എല്ലാ വീഡിയോസും നമുക്ക് ഇഷ്ടമാണ്. ഓക്കെ, നൈറ്റ് ഇപ്പോൾ ഉറങ്ങും ഇത്രയും ജോലികളൊക്കെ കഴിഞ്ഞിട്ട് എന്ന്. ഞാൻ ഒൻപത് മണിയാകുമ്പോഴത്തേക്കും എൻ്റെ കിച്ചൺ ഞാൻ ക്ലോ ക്ലോസ് ചെയ്യും കേട്ടോ. പിന്നെ എനിക്കൊരു ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ എൻ്റേതായ ഒരു ടൈം, അത് കഴിഞ്ഞിട്ട് ഞാൻ ഉറങ്ങും കേട്ടോ.
എന്റേതായ ടൈം എന്ന് പറയുമ്പോൾ ഞാൻ റീൽസ് കാണും, വീഡിയോസ് കാണും, ചില ഇതിനൊക്കെ റിപ്ലൈ തരും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ജിനി സുഖാണോ? കണ്ണൂരിൽ നിന്ന് ആമി. ആമി സുഖമായിട്ടിരിക്കുന്നുണ്ട്. ആമി എന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ സിസ്റ്ററിൻ്റെ മോളെയായിട്ട് ഓർമ്മ വരുന്നത്. അവളെയും നിക് നെയിം ആമി എന്നാണ്. സൗദിയിൽ നിന്ന് നമ്മളെ വീഡിയോസ് കാണാറുണ്ട് ഇത്രേ. Thank you so much. ഞാൻ ജിനി ഉണ്ടാക്കാറുള്ള കുമ്പളങ്ങ ചിക്കൻ ചാറ് ടുഡേ ലഞ്ചിന് ഉണ്ടാക്കി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുട്ടികൾക്ക് ഇഷ്ടമായി. ടേസ്റ്റാണ് കേട്ടോ, അത് ഭയങ്കര ടേസ്റ്റാണ്. ഇവിടെയൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. അത് ഉണ്ടാക്കുമ്പോൾ എന്നോട് പലരും ഇതെന്താ ചിക്കൻ സാമ്പാറോ, ഇതെന്താ അതാണോ ഇതാണോ എന്നുള്ള കമൻസൊക്കെ വരാറുണ്ട്. പക്ഷെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കിയുണ്ടല്ലോ, അതിലത്തെ കുമ്പളങ്ങയൊക്കെ കഴിക്കാൻ തന്നെ ഭയങ്കര ടേസ്റ്റാണ്. കുമ്പളങ്ങയാണെങ്കിലും ഉരുളക്കിഴങ്ങാണെങ്കിലും അടിപൊളി ടേസ്റ്റാണ്. വഴുതനങ്ങ അതിൽ നമ്മളിടാറുണ്ട്, ബാക്കിയുള്ളവർ ഇടാറുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഹായ് ജിനി, നിങ്ങളെ വീഡിയോസ് നല്ല ഇഷ്ടമാണ്. നെക്സ്റ്റ് വീഡിയോയിൽ എൻ്റെ പേര് പറയണേ. എൻ്റെ പേര് മുഹസീന. ഓക്കെ ഡിയർ, ഞാൻ ആ കമൻറ്റ്സ് മൊത്തം വായിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും thank you so much. നമ്മുടെ വീഡിയോസൊക്കെ ഇരുന്ന് കാണുന്നുണ്ടല്ലോ, നാല് കുട്ടികളാണ് അല്ലേ? ഓക്കെ, മക്കളോടൊക്കെ എൻ്റെ അന്വേഷണം പറയണേ. പിന്നെ കുറേ ഹാർട്ട് അയച്ചിട്ടുണ്ട്, അങ്ങനെ കുറേ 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 സംഭവങ്ങൾ നമുക്ക് അയച്ചിട്ടുണ്ട്. ഇനിയും നിങ്ങളുടെ കമൻറ്റ്സ് എന്തായാലും നമുക്ക് വേണം കേട്ടോ. കമൻറ്റ് ഇട്ടുകൊണ്ടേയിരിക്കണം നിങ്ങൾ, എന്നാൽ തന്നെ നമുക്ക് വീഡിയോസൊക്കെ വീണ്ടും വീണ്ടും ചെയ്യാനുള്ള ഒരു എന്താ പറയുക, ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് വരുള്ളൂ. നിങ്ങളുടെ കമൻറ്റ്സ് കാണുമ്പോൾ തന്നെ ഇൻട്രസ്റ്റ് വരുള്ളൂ കേട്ടോ. അങ്ങനെ ഉള്ളിലുള്ള മാറാലകളൊക്കെ ഒന്ന് തട്ടിയെടുക്കുകയാണ്. പിന്നെ ജാട കാണിക്കുന്നതാ ഇഷ്ടമല്ലാന്ന്. ഒരാളെ കണ്ട മാത്രയിൽ അയാൾ ജാടയാണ്, അയാൾ അതാണ് ഇതാണ് എന്ന് പറയുന്നത് എങ്ങനെയാ മനസ്സിലാകുന്നില്ല എനിക്കത്. എന്നാൽ ഒരാളെ കണ്ട മാത്രയിൽ നിങ്ങൾ അയാൾ സൂപ്പറാണ് എന്ന് മാത്രം എന്താ പറയാത്തത്? അയാൾ സൂപ്പറാണ് എന്ന് നിങ്ങൾ പറയണമെങ്കിൽ അയാളെക്കുറിച്ച് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾ അത് പറയുള്ളൂ. പക്ഷെ ഒരാളെക്കുറിച്ച് നെഗറ്റീവ് പറയാൻ നിങ്ങൾക്ക് അയാളെക്കുറിച്ച് ഒരക്ഷരം പോലും ഒരു സാധനം പോലും അറിയണമെന്നുണ്ടാവില്ല അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എന്തും വിളിച്ചു പറയാം, അങ്ങനെയല്ലേ? അടിപൊളി. പിന്നെ കഴിഞ്ഞ വർഷം ഞാൻ പോയിരുന്നു, ഇപ്പോൾ പോകാറില്ല. അവിടെ പോകുമ്പോൾ ഒരു സുഖമുണ്ട്, പോണം, my favourite. അതെ അതെ, അവിടെ പോകുമ്പോൾ ജിമ്മിൽ, ജിമ്മിൻ്റെ കാര്യം കേട്ടോ പറയണേ, ജിമ്മിൽ പോകുമ്പോൾ ശരിക്കും അടിപൊളി തന്നെയാണ് കേട്ടോ. അതിനിപ്പോൾ ജാടയ്ക്ക് വേണ്ടിയിട്ട് പോവാണ് അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമല്ല എന്നൊന്നും പറഞ്ഞാലൊന്നും ഞാൻ നിർത്തൂല. കാരണം അത് എൻ്റെ എനിക്ക് ഭയങ്കര സ്ട്രെസ് ഔട്ട് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. അത്രയും വർക്കൗട്ട് ഞാൻ അവിടെ ചെയ്യുന്നുണ്ട്. എനിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ചധികം സമയം തന്നെ ഞാൻ അവിടെ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ മെൻ്റലിയും ഫിസിക്കലിയും ഒക്കെ ഞാൻ ഭയങ്കര ഉഷാറായിട്ട് വരാറുമുണ്ട് കേട്ടോ. അത് ശരിക്കും എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെന്താണ്, നിങ്ങൾ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയുക. ഞാൻ അടിച്ചു വാരലുമൊക്കെ കഴിഞ്ഞ് ഇതാ നമ്മൾ തുണികളൊക്കെ ഒന്ന് തോരയിടാൻ വേണ്ടിയിട്ട് പോയി. പിന്നെ അതേപോലെ ഉണ്ടല്ലോ, ചുള്ളിമടയാണോ നിങ്ങളുടെ വീട് ചോദിച്ചിട്ടുണ്ട്. അതെ അതെ, Chullimada first bus stop Sana മൊബൈൽസിൻ്റെ ഓപ്പോസിറ്റാണ് കേട്ടോ. പിന്നെ നമ്മുടെ ആ ഒരു എഗ് റൈസ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു അത്ര മക്കൾക്ക്. Fidu, thank you thank you. കുട്ടികൾക്കൊക്കെ ഇഷ്ടമായില്ലേ? Okay, thank you so much. മലപ്പുറത്ത് നിന്ന് നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോൾ കുറേ ദിവസമായി ഞാൻ എൻ്റെ മുഖത്ത് എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഇതന്നെ ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ലിങ്ക് ഞാൻ നമ്മുടെ വീഡിയോൻ്റെ സൈഡിലായിട്ട് കൊടുക്കുക, ആവശ്യമുള്ളവർ കയറി വാങ്ങിക്കുക കേട്ടോ. മുരിങ്ങ ഫേസ് പാക്കാണ്, മുരിങ്ങ ഇലയില്ലേ അത് വെച്ചിട്ടുള്ള ഫേസ് പാക്കാണ്. ഒരു രണ്ട് സ്പൂൺ എടുത്തിട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളിത് നല്ല പീസ് പോലെ ആക്കിയിട്ട് എടുക്കുക കേട്ടോ. കുറച്ച് സമയം എടുക്കും, പക്ഷേ നല്ല എഫക്റ്റാണ്. ചെറിയൊരു ഗ്യാസ് പോകുന്നൊരു ഫീൽ ഉണ്ടാവും കേട്ടോ. അതിൻ്റെ അപ്പുറം എനിക്ക് വേറൊന്നും ഇതിൽ തോന്നിയിട്ടില്ല. ഭയങ്കര അടിപൊളിയായിട്ട് തന്നെ എനിക്ക് ഫീൽ ചെയ്യാറ്. ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഡെയിലി ഇല്ലെങ്കിൽ ഒരു ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ ദിവസമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും മുഖത്ത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ വേണ്ട വേണമെന്നുള്ളവർ ലിങ്ക് ഇതാക്കുക. വേർഡിക്കിൻ്റെ മൂന്ന് പ്രോഡക്റ്റ് ഞാനിവിടെ പറഞ്ഞ് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. ഒന്ന് വൈൽഡ് ടർമറിക്, ഒന്ന് മുരിങ്ങ ഇലയുടെ ഓയിലാണ്. ഫേസും ഹെയറിനൊക്കെ പറ്റും. ഇത് ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ ഈ മൂന്നും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടെ മുതൽ ഞാൻ സൺഡേയിലെ ലഞ്ച് സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ കാണിക്കുന്നത്. ഇതുവരെ നമ്മൾ മൺഡേയിലെ വ്ളോഗാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ലഞ്ചിന് ഞാൻ നല്ല സ്വീറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഈസിയാണ് കേട്ടോ. ഒരു ക്യാരറ്റ് ഫുള്ളായിട്ട് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് ക്യാരറ്റ് ഒന്ന് ഇതിലൊന്ന് കുക്ക് ചെയ് കുക്ക് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു ലിറ്റർ പാല് നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. തിളപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാൻ തിളപ്പിക്കാണ്ട് പാക്കറ്റ് പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഒരു ലിറ്റർ പാൽ അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കസ്റ്റാർഡ് പൗഡർ എടുക്കുക, ആറ് സ്പൂണ് എടുത്തിട്ടുണ്ട് കേട്ടോ ഞാനിവിടെ. അത് പാലിലോ വെള്ളത്തിലോ ഒന്ന് മെൽട്ടാക്കി എടുത്താൽ മതി. ഇവിടെ പാല് തിളച്ച് വരുമ്പോഴത്തേക്കും ഞാൻ രണ്ട് വലിയ സ്പൂൺ പഞ്ചസാര വീണ്ടും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മളെത്ര പഞ്ചസാര ഇട്ടാലും അത്രയ്ക്ക് അങ്ങ് മധുരമൊന്നും തോന്നില്ല കേട്ടോ ഈ ഒരു ഡിഷിന്. അപ്പോൾ മൊത്തത്തിൽ മൂന്ന് വലിയ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാല് തിളച്ച് വന്നു. നമുക്ക് ഇതിലോട്ട് നമ്മുടെ ആ ഒരു കസ്റ്റാർഡിൻ്റെ മിക്സും കൂടെ ഒഴിച്ചു കൊടുത്ത് സ്പൂൺ എടുക്കാണ്ട് ഇളക്കിയെടുക്കണം കേട്ടോ. ഇനി ഒന്ന് കുറുക്കിയെടുക്കണം. എനിക്ക് ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ക്യാരറ്റ് കസ്റ്റാർഡാണ് സംഭവം. ഇത് അത്യാവശ്യം തിക്കിൽ ഇരിക്കുന്നതാണ് കേട്ടോ. പൊതുവേ എനിക്ക് കസ്റ്റാർഡ് എന്താണെങ്കിലും കുറച്ച് തിക്കിലാണ് കേട്ടോ ഇഷ്ടം. എനിക്ക് മാത്രമല്ല ഇവിടെ എല്ലാവർക്കും അങ്ങനെയാണ് കേട്ടോ ഇഷ്ടം.
കൺസിസ്റ്റൻസി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചാക്കാം. ഈ ഒരു രീതിയിലാക്കിയിട്ട് ഞാൻ തണുപ്പിച്ചിട്ടാണ് കേട്ടോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണേ. ഒത്തിരി ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ഞാൻ ഇവിടെ റോബസ്റ്റും അതുപോലെ കാഷ്യൂ പിന്നെ ഈത്തപ്പഴം കേട്ടോ. ഒരുപാട് ഇട്ട് കൊടുത്തിട്ട് ക്യാരറ്റിൻ്റെ ആ ഒരു ടേസ്റ്റ് കളയണ്ടെന്ന് വിചാരിച്ചു. നല്ല മൊഞ്ചില്ലേ കാണാൻ? ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എനിക്കിത് ഇഷ്ടം കേട്ടോ. അപ്പോൾ സംഭവം സെറ്റായിട്ടുണ്ട്. പിന്നെ ഞാൻ ഉണ്ടാക്കിയത് ഈ ഒരു ക്രീമി ആയിട്ടുള്ള ചിക്കനാണ് കേട്ടോ. ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് കാണിച്ചു. അപ്പം ഞാനിവിടെ നാല് വലിയുള്ളി എടുത്തിട്ടുണ്ട്. നമ്മൾ എണ്ണ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ട് ചൂടായ ശേഷം വലിയുള്ളി അതിലിട്ടിട്ട് നമ്മളൊന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എയർ ഫ്രയറിൽ പൊരിച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്തിട്ടെടുക്കാം. അതാവുമ്പോൾ ഓയിലേ വേണ്ടല്ലോ. പിന്നെ ദാ ഈ ഒരു രീതിയിലാവുമ്പോൾ ഞാൻ ഇതൊന്ന് കോരിയെടുക്കുന്നുണ്ട്. എനിക്ക് ഒരുപാട് കരിച്ച് മുരിച്ച് ഇഷ്ടമല്ല കേട്ടോ. ഈ ഒരു രീതിയിലായപ്പോൾ ഞാൻ കോരിയെടുത്തിട്ടുണ്ട്. ചിക്കൻ ഏകദേശം ഒരു കിലോ എടുത്തിട്ടുണ്ട്. അതിലോട്ട് രണ്ട് വലിയ സ്പൂണ് തൈര്, അധികം പുളിയില്ലാത്ത തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വലിയ സ്പൂണിൽ രണ്ട് സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ കാശ്മീരി ചില്ലി പൗഡർ ഒരു സ്പൂൺ, ഗരം മസാല ഒരു സ്പൂണ്. പിന്നെ ഞാനിവിടെ രണ്ട് മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഓപ്ഷണലാണ്. പിന്നെ ഇതാ ഇത്രയും ഒരു പത്തിരുപത് കാഷ്യൂം ഏകദേശം പകുതി തേങ്ങയും കൂടെ എടുത്തിട്ട് നന്നായി അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് അതും കൂടെ ഈ മിക്സിയിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മല്ലിയില, പുതിന, പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പൊരിച്ച് വെച്ച് നമ്മുടെ ഉള്ളിയും നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും നാരങ്ങയുടെ നീരും, നമ്മൾ പൊരിച്ച ഓയിലില്ലേ, ഉള്ളി പൊരിച്ച ഓയിൽ, അതിന്ന് രണ്ട് വലിയ സ്പൂൺ ഓയിലും ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു പീസ് പട്ട, രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്ക. ഇനി കൈവച്ച് നന്നായിട്ട് മിക്സ് ആക്കിയെടുക്കുക. ഇച്ചിരി കസൂരി മേത്തിയും കൂടി ലാസ്റ്റായിട്ട് ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മിക്സ് ചെയ്യുന്നതിന് മുമ്പേ കസൂരി മേത്തി ആഡ് ചെയ്ത് കൊടുത്തോളൂ, ഞാൻ മറന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആക്കുക. നമുക്കിത് തലേ ദിവസം തന്നെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. കുക്കിംഗ് മാത്രം പിറ്റേ ദിവസത്തേക്ക് ആക്കിയാൽ മതി. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കനിലൊക്കെ നല്ലപോലെ മസാല പിടിച്ച് വന്നിട്ടുണ്ടാവും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ ഇതിലോട്ട് നിങ്ങൾക്ക് സ്മോക്കി ഫ്ലേവർ വരണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമ്മൾ കൽക്കരി എന്തെങ്കിലും കത്തിച്ചിട്ട് പുക ആക്കിയിട്ട് അടച്ചു വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നല്ല സ്മോക്കി ഫ്ലേവറും നമുക്ക് ഈ ഒരു കറിക്ക് കിട്ടും. അങ്ങനെ നമ്മൾ മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ചട്ടി ഒന്ന് ചുഴറ്റിയിട്ട് അതിൻ്റെ വെള്ളം കൂടി ആക്കി കൊടുത്തിട്ടുണ്ട്. മൺചട്ടി ആകുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. നോൺ സ്റ്റിക്ക് ആണോ ഒന്നുകൂടി നല്ലത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിവിടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ നമ്മളിത് വേവിച്ചെടുക്കണം കേട്ടോ.
ദാ ഇതേപോലെ പതുക്കെ പതുക്കെ നമ്മളിത് കുക്ക് ചെയ്തിട്ട് എടുക്കണം. കാരണം ഭയങ്കര ക്രീമിയാണ്, അടി പിടിക്കാണ്ട് നോക്കണം. അങ്ങനെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നു കഴിഞ്ഞാൽ സംഭവം സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. പൊറോട്ട, നെയ്ച്ചോറ്, ചപ്പാത്തി ഇതിൽക്കൊക്കെ അടിപൊളിയാണ്. പത്തിരിക്കൊക്കെ സൂപ്പർ കോമ്പിനേഷനാണ് കേട്ടോ. നെക്സ്റ്റ് ആയിട്ട് ഞാൻ ഈ ഒരു റൈസാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൽ പുതിനയുണ്ട്, ചിക്കൻ ഉണ്ട്, നമ്മുടെ കോൺ ഉണ്ട്. സ്പെഷ്യൽ റൈസ് തന്നെയാണ്, എൻ്റെ കണ്ടുപിടുത്താണ്, വേറെ ആരുടെയും അല്ല കേട്ടോ. പേരൊന്നും ഇട്ടിട്ടില്ല, നിങ്ങൾ പേരിടാനൊന്ന് ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ ഏകദേശം അഞ്ച് നാഴി നമ്മുടെ ജീരകശാലയുടെ റൈസ് ഒരു പത്ത് മിനിറ്റ് ഞാൻ വെള്ളത്തിൽ കുതിർക്കുന്നുണ്ട്. പിന്നെ ഇതാ മല്ലിയില, പുതിന, പച്ചമുളക് അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. അരച്ച് പേസ്റ്റാക്കി വെക്കണം. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിവിടെ പട്ട, ഗ്രാമ്പു, ഏലക്ക, രണ്ട് മൂന്ന് വലിയുള്ളി, അതേപോലെ ഉപ്പും ചേർത്തി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. രണ്ട് തക്കാളി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറക്റ്റായിട്ടുള്ള ഇൻഗ്രീഡിയൻസിനെ നിങ്ങൾ ഇടണം ഉണ്ടാക്കി നോക്കുമ്പോൾ. പിന്നെ നെയ്യ് ഉണ്ടാക്കണമെങ്കിൽ നെയ്യിൽ ഉണ്ടാക്കിയിട്ട് എടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഞാനിവിടെ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് ആയ ശേഷം ഇവിടെ മൂന്ന് സ്പൂണ് വലിയ സ്പൂണിൽ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ നേരത്തെ അരച്ച് വെച്ച മല്ലിയിലയും പുതിനയും പച്ചമുളകും ആ ഒരു പേസ്റ്റില്ലേ, അതും കൂടെ ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഏകദേശം രണ്ട് സ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുക്കാം. സോറി, ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. ഗരം മസാലയാണെങ്കിൽ ഒരേ ഒരു സ്പൂണ്, ഒരു സ്പൂണ് നമ്മുടെ കുരുമുളക് പൊടിയും രണ്ട് മാഗി ക്യൂബും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാഗി ക്യൂബ് വേണം എന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് മിക്സ് ആക്കണം. അതേപോലെ ഈ കോണും ഓപ്ഷണലാണ്, കയ്യിലുണ്ടായതുകൊണ്ട് മാത്രം ചേർത്ത് കൊടുത്താൽ ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. പക്ഷെ അത് ഇടയ്ക്ക് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ചിക്കൻ ബോൺലെസ് പീസ് മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏത് പീസ് വേണമെങ്കിലും എടുക്കുക. ബോൺലെസ് ആകുമ്പോൾ ഇങ്ങനെ കുനുകുന അരിഞ്ഞിട്ടെടുത്താൽ മതി. അതും ചേർത്ത് കൊടുത്തിട്ട് ഒരു വലിയ സ്പൂണിൽ ഞാൻ തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഓപ്പൺ ആക്കിയിട്ട് നിങ്ങൾ കുക്ക് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. എണ്ണയൊക്കെ തെളിഞ്ഞതാ ഇതേപോലെ ആവുമ്പോഴത്തേക്കും നമ്മുടെ അരിയുടെ ഒന്നര പാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു ഗ്ലാസ് അരിയാണെങ്കിൽ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ അരി എടുക്കുമ്പോൾ അളന്നെടുക്കണം കേട്ടോ എപ്പോഴാണെങ്കിലും. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നാരങ്ങയുടെ നീര് അത്യാവശ്യമൊന്നുമില്ല, വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. വെള്ളം തിളച്ച ശേഷം നമുക്ക് അരി ഇതിലോട്ടങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയാണ്ട് അടച്ചിട്ട് നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് ഓപ്പൺ ആക്കിയിട്ട് ഇളക്കി കൊടുക്കണം. അപ്പുറത്ത് നമ്മുടെ ചിക്കൻ നേരത്തെ ഞാൻ കാണിച്ചില്ലേ, അത് വെന്തുകൊണ്ടിരിക്കുക കേട്ടോ. വേവിച്ചത് ഞാൻ നേരത്തെ കാണിച്ചു. അപ്പം എന്തായാലും ഇതാ ഈ ഒരു ലെവലിലായിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൽ നമ്മുടെ ഇതെല്ലാം കുക്കായിട്ട് വരും കേട്ടോ.
ഈ ഒരു കളറും ടേസ്റ്റും എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. കളറ് ഒന്നുകൂടെ ഗ്രീനിഷ് ആയിട്ട് ഞാൻ വിചാരിച്ചു വേണമെന്നുണ്ട് വേണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഈ ഒരു ലെവലിലേ എനിക്ക് കിട്ടിയുള്ളൂ കേട്ടോ. അങ്ങനെ റൈസൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാനിവിടെ തക്കാളി, ഉള്ളി, പച്ചമുളക്, നമ്മുടെ വെള്ളരിക്കയൊക്കെ ഇട്ടിട്ടുള്ള ഒരു സാലഡ് ഉണ്ടാക്കി കേട്ടോ. ഫ്രൂട്ട്സ് ഒന്നും ഞാൻ ഇതിലോട്ട് ഇട്ടിട്ടില്ല. ഉപ്പും കുറച്ച് പുതിനയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ഈ ഒരു സാലഡ് ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ പുതിന ഇട്ടപ്പോൾ. അപ്പോൾ എന്തായാലും നന്നായിട്ട് ഇളക്കി മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ഫുഡ് കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാം. പിന്നെ ഞാൻ പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇനിയെല്ലാം സെർവ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതാ ഇതൊക്കെയായിരുന്നു. ഞാൻ ഒന്ന് കാണിക്കാം. പുതിന ചിക്കൻ കോൺ റൈസ് എന്ന് വേണമെങ്കിൽ നമുക്കിതിലോട്ട് പേരിടാം അല്ലേ. പിന്നെ സാലഡ് എടുത്തിട്ടുണ്ട്, നല്ല ക്രീമി ആയിട്ടുള്ള നമ്മുടെ ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂട്ടി കുഴച്ചങ്ങ് കഴിക്കുമ്പോൾ അടിപൊളിയായിരിക്കും. കഴിച്ച് കഴിഞ്ഞിട്ട് ഇതാ ഇതൊരു കപ്പും കൂടെ കഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലായിരിക്കും അല്ലേ. ഒരുപാട് ദിവസമായിട്ട് നമ്മൾ വീട്ടിൽ സ്വീറ്റ് ഉണ്ടാക്കിയിട്ട് അതുകൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ ഞാൻ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ഫുഡെല്ലാം കഴിച്ച് അടിപൊളിയായിട്ടുള്ളൊരു സൺഡേ തന്നെ ആയിരുന്നു. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇന്നത്തെ റെസിപ്പി മൊത്തം ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ സേവ് ചെയ്ത് തന്നെ വെക്കണം കേട്ടോ. അപ്പോൾ മറ്റൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഇനി വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ YouTube channel, F B page, Insta പേജൊക്കെ maximum support ചെയ്യുക കേട്ടോ. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. ഇനിയും ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ.